നിയമവാഴ്ച നടപ്പിലാക്കാൻ അനുവദിക്കാത്ത സാഹചര്യത്തിൽ അങ്കമാലി ഭദ്രാസനത്തിൽപ്പെട്ട Pulinthanam Saint John's, Mazhuvannoor Saint Thomas, Odakkali Saint Mary's പള്ളികളും തൃശൂർ ഭദ്രാസനത്തിൽപ്പെട്ട Mangalam Dam Saint Mary's, Erkinchira Saint Mary's, Cherukunnam Saint Thomas എന്നീ ആറ് പള്ളികളും ഏറ്റെടുക്കുവാൻ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയ ഹൈക്കോടതി വിധി സ്വാഗതാർഹമെന്ന് orthodox സഭ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റോമസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു. നിരവധി തവണ കോടതി ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും ക്രമസമാധാന പ്രശ്നങ്ങൾ ബോധപൂർവം സൃഷ്ടിച്ച് നിയമം നടപ്പിലാക്കുന്നതിനെതിരെ നിലകൊണ്ടവർക്കുള്ള താക്കീത് കൂടിയാണ് കോടതി വിധിയെന്ന് അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ച് malankara orthodox സുറിയാനി സഭയുടെ ഭാഗമാക്കേണ്ട ദേവാലയങ്ങളിൽ ഇപ്രകാരമുള്ള സംഘർഷാവസ്ഥ സൃഷ്ടിച്ചവർ ഇനിയെങ്കിലും വസ്തുതകൾ മനസ്സിലാക്കി നിയമവ്യവസ്ഥയോട് സഹകരിക്കണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലങ്കരയിലെ ഒന്നായിരുന്നു സഭയുടെ പള്ളികൾ. അന്തോക്യൻ പാത്രിയാർക്കീസിന്റെ അധീനതയിലാക്കിയ വഴിയെക്കുറിച്ചൊന്ന് ചിന്തിക്കണം. പരിശുദ്ധ ഔഗീൻ ബാവ പൗരസ്ത്യ കാതോലിക്കയും malankara മെത്രാപ്പൊലിത്തയുമായി സഭയെ നയിക്കുന്ന കാലം സഭയുടെ അങ്കമാലി ഭദ്രാസനത്തിന്റെ തെയോഫിലസ് തിരുമേനി സഭാവിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ ഒരു യുവ വൈദികനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നടപടിയെടുത്തതിന്റെ പേരിൽ ഒരു കൂട്ടം ആളുകളും അവരോടൊപ്പം രണ്ട് വൈദികരും ചേർന്ന് തിരുമേനിക്കെതിരെ സംഘം ചേർന്നു. തിരുമേനിയെ തോൽപ്പിച്ചു. malankara സഭയുടേതായിരുന്ന അങ്കമാലി ഭാഗത്തെ പള്ളികൾ അന്തോക്യൻ പാത്രിയാർക്കീസിന്റേതാണെന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ അന്തോക്യ ബന്ധത്തിന് തുടക്കം കുറിച്ചു. ആധുനിക യാക്കോബായ സഭ എന്ന രണ്ടായിരത്തി രണ്ടിൽ ജനിച്ച ചാപിള്ളയ്ക്ക് സ്കെച്ചും പ്ലാനും വരച്ചുണ്ടാക്കി തുടക്കം കുറിച്ചു. കുപ്പായം തയ്പ്പിച്ച് കാത്തിരുന്നവരുടെ വരവ് കൂടിയായപ്പോൾ എല്ലാം തികഞ്ഞുവെന്ന് തെറ്റിദ്ധരിച്ച് വികടകൂട്ടം സ്വപ്നഗോപുരം കെട്ടിപ്പൊക്കി. ചുരുക്കത്തിൽ കുറെ ആളുകൾ സഭയിൽ നിന്നും വിഘടിച്ചു മാറി. സഭാ സ്വത്തുക്കൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ അന്തോക്യൻ പാത്രിയാർക്കീസിന്റേതാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ അങ്ങനെ പ്രഖ്യാപിക്കാനുള്ള അവകാശം അവർക്കില്ലെന്നത് അവരറിഞ്ഞില്ല. സഭ ഒരു ട്രസ്റ്റ് ആണെന്നും സഭയുടെ പള്ളികളും സ്വത്തുക്കളും വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ ആൾക്കൂട്ടത്തിന് സാധിക്കില്ലെന്നും അവർക്ക് അറിയില്ലായിരുന്നു. അങ്കമാലി ദേശത്തെ പള്ളികൾ malankara സഭയുടേതായിരുന്നുവെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇടവക മെത്രാപ്പോലിത്തയോട് അനുസരണക്കേട് കാട്ടിയ ഒരു വൈദികനും കൂട്ടരും ചേർന്ന് വിഘടിച്ചു മാറി കൈവശപ്പെടുത്തിയതുമാണെന്ന് മനസ്സിലാക്കണം. പൊതുജനങ്ങൾ ചേർന്ന് ഒരു ദേവാലയം നിർമ്മിച്ച് കൂദാശ ചെയ്തു. സഭയ്ക്ക് സമർപ്പിച്ചാൽ അന്നു മുതൽ ആ ദേവാലയം ദൈവത്തിൻ്റെതാണ്, സഭയുടേതാണ്, ആ ദേശത്തിൻ്റെതാണ്. ആ ദേവാലയത്തിലെ അംഗങ്ങൾ വികാരിയുടെ നേതൃത്വത്തിൽ പരിപാലകരും സംരക്ഷകരും ഗുണഭോക്താക്കളും മാത്രം. കോടതികളും അത് കണ്ടെത്തി ശരിവെച്ചു. പള്ളികളുടെ പരിപാലനവും ഭരണക്രമീകരണങ്ങളും സഭയുടെ മുപ്പത്തിനാല് ഭരണഘടന അനുസരിച്ച് malankara മെത്രാപ്പോലിത്തയാൽ നിയമിക്കുന്ന വികാരിമാരാൽ നടത്തപ്പെടണമെന്ന് വിധിച്ചു. വികട കുഞ്ഞുങ്ങളെ ഇനിയെങ്കിലും മലങ്കരയിലെ പള്ളികൾ malankara സഭയുടേതാണെന്ന വസ്തുത തിരിച്ചറിയാനുള്ള വിവേകം കാട്ടുക.